റിലീസ് ചെയ്ത് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ സുമതി വളവും കൂട്ടരും കല്ലേലിക്കാവും ജനമനസ്സുകളിലേക്ക് കയറിക്കഴിഞ്ഞു. നെഗറ്റീവായ ഒരു റിപ്പോർട്ട് പോലും എവിടെയും കേൾക്കാനുമില്ല. സിനിമ വമ്പൻ വിജയം ആഘോഷിക്കുമ്പോൾ സുമതി വളവിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് bhama എന്ന നടി അഭിനയത്തിലേക്ക് വരുന്നത്. മലയാളത്തിന് പുറമെ അന്യഭാഷാ സിനിമകളിലും തിളങ്ങി നിന്ന ഭാമയുടെ രണ്ടാം വരവ് സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ എന്നതാണ് ഏറ്റവും വലിയ കാര്യം. സിനിമ റിലീസ് ചെയ്യുന്ന അവസാന നിമിഷം വരെയും ഈ കാര്യം രഹസ്യമായിരുന്നു. ഭാമയോ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരോ ഒന്നും ഈ വിവരം പുറത്തുവിട്ടിരുന്നില്ല. പകരം ചിത്രത്തിന്റെ പ്രൊമോഷൻ പോസ്റ്റുകളെല്ലാം bhama പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ആക്റ്റീവായിരുന്ന bhama പക്ഷേ ഇക്കാര്യത്തെക്കുറിച്ച് ഒരു സൂചനയും നൽകിയിരുന്നില്ല. വിവാഹത്തോടെ കുഞ്ഞായ ശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന bhama ഇന്ന് സിംഗിൾ മദറാണ്. ഏക മകളാണ് ഭാമയ്ക്ക് ഗൗരി. കുഞ്ഞിന് ഒരു പ്രായമായ ശേഷമാണ് തിരിച്ചുവരവ് bhama നടത്തിയത്. ഇന്നും ആ പഴയ ക്യൂട്ട് bhama തന്നെയാണ് ഞങ്ങൾക്ക് മുൻപിൽ എത്തിയതെന്നാണ് ആരാധകർ സിനിമ കണ്ട ശേഷം പറയുന്നത്. നീ എന്നാലും ഒരു വാക്ക് മിണ്ടിയില്ലല്ലോ എന്ന പരാതിയോടെയാണ് ഭാമയുടെ രണ്ടാം വരവിനെ സ്നേഹത്തോടെ മേജർ രവി സ്വീകരിച്ചത്. സത്യത്തിൽ ഞെട്ടിപ്പോയി നിന്നെ കണ്ടപ്പോൾ, അത്രയും സർപ്രൈസായി പോയി എന്നാണ് മേജർ രവി പറഞ്ഞത്. മാളു എന്ന കഥാപാത്രത്തെയാണ് bhama അവതരിപ്പിച്ചത്. ഗോകുൽ സുരേഷ്, അർജുൻ അശോകൻ, ബാലു വർഗീസ് എന്നിങ്ങനെ സിനിമാ മേഖലയിലെ പ്രമുഖ നടീനടന്മാർ പങ്കെടുത്ത ചിത്രം തിരക്കഥ ഒരുക്കിയത് അഭിലാഷ് പിള്ളയാണ്. ആദ്യ ദിനം തന്നെ വമ്പൻ കളക്ഷൻ സിനിമ നേടും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. നല്ല തിയേറ്റർ എക്സ്പീരിയൻസാണ് സിനിമ നൽകുന്നതെന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ടുകൾ.